അതെ, നമ്മൾ മാത്രം പുറത്തു പോവുക. എന്നിട്ട് കേൾക്കട്ടെ, ബീച്ചിലൊക്കെ പോവുക, എന്നിട്ട് ബീച്ചിൽ പോയിട്ട് അവിടെ ഇരിക്കുക, എൻജോയ് ചെയ്യുക.
എൻജോയ് ചെയ്യുക.
ഫോണ് കയ്യിലുണ്ടാവും, ഒരൊറ്റ ഒന്നിനെയും വിളിക്കരുത്, ഒരൊറ്റ ഒന്നിനെ ആ വിളിക്കരുത്. മോളെ ഞാൻ പുറത്താണ്, ഞാനൊന്ന് വിളിക്കാം, അല്ലെ ഞാൻ പുറത്താണ്, ഞാൻ വിളിക്കാം. യെസ്. എന്നിട്ട് എന്ത് ചെയ്യാ? ഓക്കെ, ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് അങ്ങനെ ബീച്ചിലേക്ക് നോക്കിയിരിക്കുക, റിലാക്സ് ചെയ്തിരിക്കുക, ഭാവി കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുക. ക്രിയേറ്റീവായ കുറെ കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലേക്ക് വരും. ഓക്കെ, അതേപോലെ തന്നെ ഒരു കോഫി കഴിക്കാൻ പോവുക. ആരെ കൂടെ? ആരെ കൂടെ? ആരെ കൂടെ?
ഒറ്റയ്ക്ക് നമ്മളെ കൂടെ.
നമ്മളോടൊപ്പം ഒരു കോഫി കഴിക്കാം. കൈ ഫോൺ ഉണ്ടാവരുത്. പറ്റെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റേ ഈ ഫ്ലൈറ്റ് മോഡിലേറ്റോ ഫോണ് മാറ്റി വെക്കണം. മറ്റത് എടങ്ങേറാക്കാൻ ഒരു ടീം ഉണ്ടാവും. അതെന്താ ഒറ്റക്ക് പോയത്? അല്ല എന്നാലും എന്താണ്, അതെന്താ അങ്ങനെ പോകുന്നത്? എന്നാ എന്നെ വിളിച്ചുകൂടായിരുന്നോ? ഓക്കെ, എന്താണ് മാസ്റ്റർ ഡേറ്റിംഗ്. ഇതേപോലെ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമയം കൊടുക്കണം. നിങ്ങൾക്ക് നിങ്ങളെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ, ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം നിങ്ങൾ കൊടുക്കണം. അത് നിങ്ങൾ എഴുതി തയ്യാറാക്കിയ ഒരു സമയം ഉണ്ടായിരിക്കണം. ഒരു ദിവസം 15 മിനിറ്റോ അരമണിക്കൂറോ ഒരു മണിക്കൂറോ നിങ്ങളുടെ ക്വാളിറ്റി ടൈം. അതിനിടക്ക് വരുന്ന കോളുകൾ നിങ്ങൾ കട്ട് ചെയ്യുക. ഞാൻ അങ്ങോട്ട് വിളിക്കാം, വളരെ അർജന്റ് ആയ ഒരു കാര്യത്തിലാണ്. എന്ത് കാര്യം? ഒന്നുമില്ല, വെറുതെ ഇരിക്കായിരിക്കും. അതെന്ത് ചതിയാണ് സാറേ? അങ്ങനത്തെ സമയത്തൊക്കെ എന്നാലും അവർ അർജന്റ് അത്യാവശ്യമാണെങ്കിൽ നമ്മൾ സംസാരിക്കുന്നു. അല്ലെങ്കിൽ ദാ ഞാനിപ്പോ ഒരു പണിയും ഇല്ലാതെ വെറുതെ ആര് പറഞ്ഞു വെറുതെ ഇരിക്കുകയാണെന്ന്? എന്റെ ക്രിയേറ്റീവ് മൈൻഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ ഭാവി പദ്ധതികൾ ഞാൻ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ മനസ്സിനെ റിലാക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സമാധാനമായിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ എനിക്ക് റെസ്റ്റ് കൊടുക്കുകയാണ്. ഈ സമയത്ത് ഫിസിക്കലി മെന്റലി റെസ്റ്റ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവര് വിളിച്ചിട്ട് അവരെ കേട്ട് അവരെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് തല പുകയ്ക്കാനുള്ള സമയവുമല്ല. എന്റെ ഈ സമയം എന്റെ ക്വാളിറ്റി ടൈമാണ്. ക്ലിയർ? അപ്പൊ എന്താണ്? നിങ്ങൾ നിങ്ങൾക്ക് സമയം കൊടുക്കുക.